അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് വസ്തു വാങ്ങിയതിൽ അഴിമതി എന്ന് ആരോപണം. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് ചോർനാട് മലവട്ടം എന്ന സ്ഥലത്ത് MCF സ്ഥാപിക്കാൻ വേണ്ടി വാങ്ങിയ വസ്തുവിടപാടിൽ ലക്ഷങ്ങളുടെ അഴിമതി നടത്തിയെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. രണ്ട് വ്യക്തികളിൽ നിന്നായി 20 സെന്റ് പുരയിടം പഞ്ചായത്ത് സെക്രട്ടറി വാങ്ങിയത് 22 ലക്ഷം രൂപ നൽകിയാണ്. ഈ പ്രദേശത്ത് 50,000 മുതൽ 70,000 വരെ രൂപ മാത്രമാണ് മതിപ്പ് വില.
വില മാറി.
ആ,
ഇപ്പം 70 രൂപ, 80 രൂപ കിട്ടും.
കറക്റ്റ്. അതാ 70 കൂടുതൽ പോവുകയില്ല. 70ഒക്കെ ആണെങ്കിൽ ആൾക്കാർ മേടിക്കും.
മേടിക്കും.
ഇതിങ്ങനെ പാല് പോലെ കിടക്കുന്നോണ്ടേ ആൾക്ക് പേർക്ക് മേടിച്ച ഒരു വീട് വെക്കാൻ ഒക്കുകയില്ല.
പറ്റിയ.
എന്നാൽ പഞ്ചായത്ത് ഭരണസമിതിയിലെ ചിലർ രഹസ്യമായി ഇടപാട് നടത്തി വിലയിൽ കൂടുതൽ റവന്യൂ അധികാരികളെ കൊണ്ട് വാല്യുവേഷൻ രേഖപ്പെടുത്തിയാണ് ലക്ഷങ്ങളുടെ അഴിമതി നടത്തിയിരിക്കുന്നത്. വസ്തു ഉടമയുമായി 80,000 രൂപയ്ക്ക് താഴെ കരാറുണ്ടാക്കി ബാക്കി തുക പഞ്ചായത്ത് ഭരണസമിതിയിലെ ചിലർ പങ്കിട്ടെടുത്തു എന്നാണ് പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളുടെ ആരോപണം. ഭരണപക്ഷ അംഗം തന്നെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടും നടപടിയുണ്ടായില്ല. വസ്തു വാങ്ങിയതിൽ അഴിമതി നടത്തിയ സംഭവത്തിൽ വിജിലൻസ് അന്വേഷിക്കണമെന്നും അഴിമതിക്കാരായ ഭരണസമിതി രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.
രഹസ്യമായിട്ടാണ് തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. വസ്തു വാങ്ങുന്നതിൻ്റെ വില നിശ്ചയിക്കുന്ന കാര്യത്തിലോ വില കൂട്ടിക്കൊടുക്കാൻ 30% വരെ വില കൂട്ടിക്കൊടുക്കാനുള്ള ഗവൺമെൻറ് ഉത്തരവ് അത് മാക്സിമം 30% ആക്കാനുള്ള തീരുമാനമെടുത്തപ്പോഴോ ഇത് വാങ്ങാനുള്ള എഗ്രിമെൻ്റ് വെച്ചപ്പോഴോ ഒന്നും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടിയിട്ട് പോലുമില്ല. പഞ്ചായത്ത് കമ്മിറ്റിയിലൊന്നും വസ്തു വാങ്ങും, വാങ്ങിച്ചു എന്നൊക്കെയുള്ള ഒഴുക്കൻ മട്ടിലുള്ള തരത്തിൽ പറഞ്ഞതിൻ്റെ വില അറിയുകയും ചെയ്തിട്ടില്ല. ഏറ്റവും അവസാനം ഇതിൻ്റെ വില അറിയാൻ വേണ്ടി ചോദിച്ചപ്പോൾ അത് പറയാൻ വേണ്ടി പിന്നെയും ഒരു ദിവസം പഞ്ചായത്ത് സെക്രട്ടറി എന്നോട് അവധി ചോദിക്കുകയാണ് ഉണ്ടായത്. 1,17,851 രൂപ ഒരു സെൻറ്റിന് വിലയിട്ട് വാങ്ങിച്ചു എന്നാണ്. 10 സെൻറ്റ്, അങ്ങനെ വേറൊരു 10 സെൻറ്റ്. അപ്പോൾ അങ്ങനെ രണ്ട് പേരുടെ കയ്യിൽ നിന്നായിട്ടാണ് ഈ വസ്തു വാങ്ങിച്ചത്. അവിടെ 65 രൂപയ്ക്കും 70 രൂപയ്ക്കും 75 രൂപയ്ക്കും അത്തരത്തിൽ മാത്രം വിലയുള്ളൊരു പ്രദേശമാണ് മലവട്ടം എന്ന് പറയുന്നത്. ഇനി അവിടുന്ന് കുറച്ചുകൂടി മുമ്പോട്ട് പോയാൽ പഞ്ചായത്ത് ഈ 20 സെൻറ്റ് വസ്തുവിന് കൊടുത്ത വില കൊണ്ട് ഒരേക്കർ വസ്തു വാങ്ങാൻ പറ്റും. കുറച്ചുകൂടി മേലോട്ട് പോയാൽ റോഡ് സൈഡിൽ തന്നെ, കൊച്ചു കൊച്ചു റോഡ് സൈഡിൽ തന്നെ കിട്ടും. കാരണം പുറത്തു നിന്ന് ആരും അവിടെ ചെന്ന് വസ്തു വാങ്ങുന്നില്ല. വളരെ വില കുറവ്, താരതമ്യേന അഞ്ചൽ പഞ്ചായത്തിലെ ഏറ്റവും വില കുറവുള്ള ഒരു പ്രദേശമാണ്. അവിടെയാണ് അവിടെയുള്ള ആളുകളെ എല്ലാം അവിടുത്തെ ജനപ്രതിനിധി അടക്കം നോക്കുകുത്തികളാക്കിക്കൊണ്ട് പഞ്ചായത്ത് ഭരണസമിതിയിലെ 4 പേരടങ്ങുന്ന ഒരു സംഘമാണ് ഇത് വാങ്ങിച്ചത്. ഇതിനകത്ത് 8 ലക്ഷം രൂപയുടെ അഴിമതി പ്രകടമായി നമുക്ക് കാണാൻ കഴിയും. അത് വസ്തു ഉടമകളുമായി ധാരണയിലെത്തി, അവർക്ക് വിൽക്കാതെ കിടന്ന വസ്തു അത് വാങ്ങാൻ അവരോടുമായി ധാരണയിലെത്തി, അവരുമായിട്ടൊരു വില പറഞ്ഞു ഉറപ്പിച്ച് കരാറുണ്ടാക്കി ബാക്കി വരുന്ന തുക തിരികെ കൊടുക്കും എന്നുള്ള കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വസ്തു എത്രയും പെട്ടെന്ന് ആധാരം നടത്തിയത്.
എന്നാൽ വസ്തു വാങ്ങിയതിൽ നടത്തിയ അഴിമതി ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും പഞ്ചായത്ത് വാങ്ങിയ വസ്തു ഇടപാടിൽ അഴിമതി നടന്നിട്ടില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ് പറഞ്ഞു.
മാനദണ്ഡം അനുസരിച്ച് ആണ് വസ്തു വാങ്ങിയിട്ടുള്ളത്. അത് കൃത്യമായിട്ട് അതിനകത്ത് രേഖകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ ചെയ്തേക്കുന്നത്. ഈ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിച്ചേക്കുന്നത്.
അഴിമതി ആരോപണം അടിസ്ഥാനരഹിതമാണോ?
തീർച്ചയായിട്ടും.
എന്ത് പ്രപ്പോസലാണ് വാങ്ങിച്ചേക്കുന്നത്?
ഹരിതകർമ്മസേനാംഗങ്ങളുടെ ഈ പിന്നെ അവിടെ MCF പണിയാണ്.
സെന്റിന് എത്ര വെച്ചാണ് അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്?
പിന്നെ സെന്റിന് മൊത്തം 22 രൂപ മൊത്തം.
22 എന്ന് പറഞ്ഞാൽ?
22 ലക്ഷം മൊത്തം.
ഒരു സെന്റിന്?
സെന്റിന് ഫ്രണ്ട് വശം 1.10-ഉം ബാക്ക് 1-ഉം ആണ് അങ്ങനെ മൊത്തത്തിൽ. അല്ലാതെ സർക്കാർ നിർദ്ദേശിച്ചില്ല, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്.
മൊത്തം 20 സെന്റാണോ?
ആ, 20 സെന്റ്.
News Keralam, Kollam.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.